നമ്മുടെ കുട്ടികൾക്ക് നോമ്പുണ്ടെങ്കിൽ അവർക്ക് സ്പെഷ്യലായിട്ട് ഇഫ്താറിന് എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സ്നാക്കും അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. വെറൈറ്റി വേണം. വെറൈറ്റി ഉണ്ടാക്കി കളയാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു ബൗളിലേക്ക് കുറച്ച് ബോൺലെസ് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു 200 ഗ്രാമോളം ബോൺലെസ് ചിക്കൻ ഉണ്ട്. അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ സോയ സോസ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ്. ഈ ചിക്കന് വേണ്ടി മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സോസിൻ്റെയൊക്കെ ടേസ്റ്റ് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നത് കൊണ്ട് അടച്ചു വെച്ച് കൊടുക്കുക. ഇനി ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്കൊരു 1-1.5 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ എണ്ണ ഒഴിക്കുന്ന ബോട്ടിലുണ്ടല്ലോ, ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടിപൊളി ബോട്ടിലാണ് കേട്ടോ. സ്പ്രേ ചെയ്യാനും പറ്റും, അല്ലാതെ എണ്ണ ഒഴിക്കാനും പറ്റും. അപ്പോഴേക്കും നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി ചെറുതാക്കാമായിരുന്നു ചിക്കൻ എന്നെനിക്ക് തോന്നുന്നു. ഒരുപാട് എണ്ണ ഒഴിച്ച് ഡീപ്പ് ഫ്രൈ അല്ലല്ലോ ചെയ്യുന്നത്, കുറച്ച് എണ്ണയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട് ചിക്കൻ. ചിക്കനിലെ ആ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഒരു ചെറിയൊരു ബ്രൗൺ കളർ വരുമ്പോൾ നമുക്ക് കോരി മാറ്റാം. പാനിൽ എണ്ണ ഉണ്ടെങ്കിൽ അതിൽ തന്നെ കുക്ക് ചെയ്താൽ മതി. ഇതിലിപ്പോൾ എണ്ണ ഇല്ലാത്തത് കൊണ്ട് ഞാൻ 1 ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് 2 സവോളയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വലിയ സവോളയാണെങ്കിൽ ഒരെണ്ണം മതിയാകും. സവോള ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഭയങ്കര എരിവായതുകൊണ്ട് അതിൻ്റെ കുരുവൊക്കെ മാറ്റിയതിന് ശേഷമാണ് ചേർക്കുന്നത്. അത് നമ്മുടെ തിരുവനന്തപുരംകാരുടെ തൊണ്ടൻമുളകാണ് ഞാൻ ചേർക്കുന്നത്. അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഞാൻ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിരുന്നതാണ് കേട്ടോ. അതാണ് ആ കട്ട പോലെ കിടക്കുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് അതിൽ യോജിച്ചോളും. അത് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം അരിഞ്ഞതിനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കത്തിൻ്റെ ആ ഒരു പച്ച കരികരിപ്പ് ഒന്ന് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 നുള്ളു മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ സോയ സോസ്. ഇത്രയും ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഈ സോയ സോസ് ചേർത്തത് കൊണ്ട് ഇതിലേക്ക് ഉപ്പ് വേണോ എന്ന് നോക്കിയിട്ട് ചേർത്താൽ മതി. ഉപ്പ് വേണമെങ്കിൽ ഒരു 1/4 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കൈ കൊണ്ട് പിച്ചി പിച്ചി എടുത്തിട്ട് ചേർക്കാൻ പറ്റുമെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. എനിക്കതിനുള്ള ആ ഒരു ക്ഷമയില്ലാത്തത് കാരണം ഞാനതിനെ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്ത് ചേർത്താലും ഭയങ്കര ടേസ്റ്റായിരിക്കുമേ.
ചിക്കനെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയൊക്കെ എത്രത്തോളം ചേർക്കുന്നോ അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ചീസാണ്. മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിലിപ്പോൾ മൊസറല്ല ചീസല്ല, അല്ലാതെ സാധാരണ ക്യൂബ് ചീസാണുള്ളത്. അതിൽ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ക്യൂബ് ചീസിനെ ഗ്രേറ്റ് ചെയ്ത് ചേർത്താലും മതി, പക്ഷേ അതിനുള്ള മടി കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടത്. നമ്മുടെ ഷീറ്റ് ചീസ് ഉണ്ടല്ലോ, അതാണെങ്കിലും കുറച്ചുകൂടി പെട്ടെന്ന് അതങ്ങ് മെൽറ്റായി കിട്ടും. ചീസ് ചേർത്തിട്ട് പെട്ടെന്ന് മെൽറ്റ് ആവാൻ വേണ്ടി ഫ്ലെയിം കൂട്ടിയിടരുത്, എല്ലാം കൂടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നന്നായിട്ട് ഈ ചീസ് ഒന്ന് മെൽറ്റാക്കി എടുക്കാനായിട്ട്. നന്നായിട്ടത് ചൂടാറുമ്പോഴത്തേനും അത് സെറ്റായി കിട്ടിക്കോളും. ദാ ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ അവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് samosa ഷീറ്റാണ്. ഞാനിപ്പോൾ 2 ഷീറ്റ് ഒന്നിച്ചെടുത്തിട്ട് അതിനെ നടുക്കൂടി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. നമ്മൾ samosa പോലെ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ സമൂസയായി പോവുമല്ലോ, അങ്ങനെ പാടില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വെറൈറ്റിയാണ് വേണ്ടത്. അതിനായിട്ട് പറ്റിയ ഐറ്റമാണ് കേട്ടോ samosa ഷീറ്റ്. ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്യുക. അതിനെ ഒരു പാർട്ടെടുത്ത് വെച്ചിട്ട് അതിൻ്റെ നടുക്കായിട്ട് ഓരോ സ്പൂൺ വീതം ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു മൈദപ്പശ വേണം. ഞാൻ കുറച്ച് മൈദയിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് തിക്കായിട്ടൊന്ന് ഒരു പശ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറേശ്ശെ ഇതുപോലെ ഈ രണ്ട് സൈഡിലായിട്ടും തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനെ ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ സൈഡിലും മൈദപ്പശ ഒന്ന് തേച്ചതിന് ശേഷം കൈ വെച്ച് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അതങ്ങ് ഒട്ടിയിരുന്നോളും. ആദ്യം നമ്മൾ ഒട്ടിച്ച് കഴിയുമ്പോൾ അത് ചിലപ്പോൾ ഇനി തിരിച്ച് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ പിടിച്ചിരുന്നാൽ അതവിടെ തന്നെ ഒട്ടി സെറ്റായിട്ട് അവിടെ ഇരുന്നോളും. നമ്മൾ ബാക്കിയുള്ള സ്നാക്കുകളൊക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്കും ആദ്യം ആദ്യം നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതെല്ലാം നല്ല കറക്റ്റായിട്ട് സെറ്റായിട്ടിരിക്കും. ദാ ഇതിപ്പോൾ ഒരു മുട്ടായിയൊക്കെ പൊതിഞ്ഞെടുത്തതുപോലെ ഇല്ലേ, ഇതുപോലെ നമുക്കെല്ലാം റെഡിയാക്കി എടുക്കാം. ദാ ഇപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടാക്കുക, അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒരുപാട് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞ് കളർ മാറിപ്പോവേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു മീഡിയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കണം. കുറേശ്ശെ എണ്ണ ഒഴിച്ചതാ ഇതുപോലെ കുറേശ്ശെ ഇട്ട് എടുത്തു കഴിഞ്ഞാൽ എണ്ണയുടെ ഉപയോഗം നമുക്ക് ഒരുപാടങ്ങില്ലാണ്ട് കുറച്ചെടുക്കാൻ പറ്റും. ഇതാ ഇതിപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട്. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് സ്നാക്ക് കോരിയെടുക്കാൻ സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് വേണം കോരിയെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ നന്നായിട്ട് എണ്ണ അബ്സോർബ് ചെയ്യും കേട്ടോ. എണ്ണയിൽ നിന്ന് നമ്മൾ ഈ സ്നാക്ക് കോരിയതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൽ ബാക്കിയുള്ള ഓയിൽ കൂടി ടിഷ്യൂ പേപ്പർ അബ്സോർബ് ചെയ്തോളും. പിന്നെ ഇത് കോരിയതിന് ശേഷം അടുത്ത തവണ സ്നാക്ക് ഇടുമ്പോൾ ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ച് കൊടുക്കുക, കാരണം ഓയിൽ നല്ല ചൂടാണ്. ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി സ്നാക്കാണ് കേട്ടോ. മൊസറല്ല ചീസാണെങ്കിൽ ഇത് നന്നായിട്ട് ഇങ്ങനെ വലിഞ്ഞ് വന്നേനെ. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി സ്നാക്കാണ്. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു ഡ്രിങ്ക് കൂടി ഞാൻ പറഞ്ഞുതരാം. അതിനായിട്ട് ഒരു ആപ്പിൾ ഞാൻ പീൽ ചെയ്തെടുത്തിട്ടുണ്ടേ. അതിനെ ഗ്രേറ്റ് ചെയ്തിടുക.
ഇതിപ്പോൾ ഞാൻ ചെറിയൊരളവാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ എത്രത്തോളം ഡ്രിങ്ക് വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. ആപ്പിളിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. ഒരുപാട് INGREDIENTS ഒന്നുമില്ല കേട്ടോ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കൊരു കപ്പിലേക്ക് കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ പാല് വാങ്ങി തിളപ്പിച്ചാറിച്ച പാലാണേ. നിങ്ങൾ പാക്കറ്റ് പാലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം അതെടുത്താലും മതിയാകും. അതിലേക്ക് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്കൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പഞ്ചസാരയാണെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ കയ്യിൽ ഏത് നട്ട്സാണുള്ളതെന്ന് വെച്ചാൽ അത് കുറച്ചെടുത്ത് ക്രഷ് ചെയ്യുക. സീഡ്സ്, പംകിൻ സീഡ്സൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. പിന്നെ 1 ടീസ്പൂണോളം കസ്കസ് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. ഇനി നമുക്ക് ഡ്രിങ്ക് സെറ്റ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ സെർവ് ചെയ്യുന്ന ഗ്ലാസ് എടുക്കുക. അതിലേക്ക് ഈ ആപ്പിൾ ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ആപ്പിൾ ഒരുപാട് മുൻപേ ഗ്രേറ്റ് ചെയ്ത് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പെട്ടെന്ന് അതിൻ്റെ കളർ അങ്ങ് ചേഞ്ച് ആവുമല്ലോ. ഇനി കുറച്ച് ആപ്പിൾ ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാല് ചേർത്ത് കൊടുക്കുക. പാല് ചേർത്തതിന് ശേഷം ഇതിലേക്ക് നട്ട്സ് വേണമെങ്കിൽ അത് ചേർക്കാം. സീഡ്സാണ് ചേർക്കേണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് ബദാം ഒന്ന് ക്രഷ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ബദാം ചേർത്തതിന് ശേഷം ഇതിലേക്ക് വീണ്ടും പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കസ്കസ് ചേർക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആപ്പിൾ ചേർത്ത് കൊടുക്കുക, നട്ട്സ് ചേർക്കുക. ഇങ്ങനെ നമ്മുടെ ഗ്ലാസ് നിറയുന്നത് വരെ ചെയ്യാവുന്നതാണ്. ഏറ്റവും മുകളിൽ കുറച്ച് കസ്കസും കുറച്ച് നട്ട്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ നഫ്രത് കാ സർബത്ത് റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. ഈ ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് വയറ് നിറയും കേട്ടോ. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്സ് ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.